അല്ലേ, അവൻ ഒരു ദിവസമേ ഞാനൊരു ഒരു ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടേ, നന്ദു ചേട്ടനല്ലേ,
ഉം, അത് പൊതുവാൾ.
പുള്ളി ചായ കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ പുള്ളിയുടെ നിന്നിട്ട് കൈ കൊടുത്തിട്ട് പോകുന്നേരം പുള്ളിയുടെ തോളിലിങ്ങനെ ഇങ്ങനെ പാറ്റ് ചെയ്യുന്നു. ഞാൻ നന്ദു ചേട്ടനെ കണ്ടപ്പോൾ ചോദിച്ചു, നന്ദു ചേട്ടൻ പുറത്ത് തട്ടിയ സ്പോട്ടിൽ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേന്ന് ചോദിച്ചു അവൻ്റെ. അപ്പോൾ നന്ദു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാൻ വല്ലോ അത് ചെയ്തിട്ട് വേണം ഇനി ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നവന്മാരെല്ലാം കൂടെ എന്നെ തെറി വിളിച്ച് കൊല്ല, എടാ അത് വേറൊരു ലോകമാടാ, ഞാൻ എന്തോ ചെയ്യാനാ എന്ന് ചോദിച്ചു. Who is he? എൻ്റെ വല്ലതും പുറത്താണ് തട്ടുന്നത്, ചെപ്പ അടിച്ചെന്ന് തിരിച്ചു കളഞ്ഞു ഞാൻ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ sabumon ഇങ്ങനെ രോക്ഷം കൊണ്ട് തിളച്ചു മറിയുകയാണ്. അതായത് arattannan എന്ന് പറയുന്നവൻ നന്ദു പൊതുവാൾ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ, അതുപോലെ തന്നെ ആക്ടർ, അയാളുടെ പുറത്ത് കൈയിട്ടു എന്നാണ് പറയുന്നത്. ഒരു സിനിമാ താരത്തിൻ്റെ പുറത്ത് ഒരു സാധാരണക്കാരൻ കൈയിടരുത്, കൈയിട്ട് കഴിഞ്ഞാൽ ചെവിക്കല്ല് അടിച്ചു പൊട്ടിക്കണമെന്നാണ് നമ്മുടെ സാബു അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സാബു അണ്ണൻ എവിടെ നിന്നാണ് വന്നത് എന്ന് നമുക്കൊന്ന് അറിയണ്ടേ? ഈ സാബു അണ്ണൻ വന്നത് ഏതെങ്കിലും ഹിറ്റ് സിനിമയിലൂടെയാണോ? അല്ല, ജനങ്ങളുടെയെല്ലാം പേഴ്സണൽ ലൈഫിൽ കയറിയിട്ട് അവരുടെ പേഴ്സണൽ പിന്നെ ഇതുപോലെ എന്താ പറയേണ്ടത് എല്ലാം കാണിച്ചിട്ട് അവരെ നാണം കെടുത്തിയിട്ട് തരികിട എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അന്ന് ഈ സാബു അണ്ണനെ tharikida sabu എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീടാണ് ഈ തരികിട പല പേരുകളിലും മാറി മാറി പല ചാനലുകളും സാബു അണ്ണൻ വന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ കയറിയിട്ടാണ് ഇയാൾ കളിച്ചുകൊണ്ടിരുന്നത്. അതാണ് അയാളുടെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കുരങ്ങ് കളിപ്പിക്കുന്ന കണ്ടന്റ്. അതായത് ക്യാമറ വെച്ചിട്ടുണ്ട് എന്ന് അറിയിക്കാതെ മറ്റുള്ളവരെ കൊണ്ട് ഈ കുരങ്ങിനെ കൊണ്ട് ചൂടുചോറ് വാരിക്കൂലേ, അതേപോലെയുള്ള ഒരു പരിപാടിയാണ് തരികട എന്ന് പറയുന്ന പരിപാടി. ഈ പരിപാടി അവതരിപ്പിച്ച സാബു അണ്ണനെ ഈ പിന്നെ ആറാട്ടണ്ണനെ പറയാനുള്ള അധികാരമുണ്ടോ? ആറാട്ടണ്ണനെ നമ്മളാരും എടുത്ത് തലയിൽ വെക്കുന്നോ ഇതൊന്നുമില്ല. ആറാട്ടണ്ണൻ്റെ സ്വഭാവം എനിക്കത്ര ഇഷ്ടവുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളുടെ ചില വർത്താനങ്ങൾ, പിന്നെ അയാൾ ഒരു സിനിമ ആരാധകനാണ്, അത് മാത്രവുമല്ല ഇപ്പോഴും ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അയാൾ ഒരു സിനിമാ താരം തന്നെയാണ്. പിന്നെ അയാളൊന്ന് കൈവച്ചു എന്ന് കരുതിയിട്ട് അത്ര വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടോ? പിന്നെ ഈ സാബു അണ്ണൻ വേറൊരു കാര്യം കൂടി ആലോചിച്ച് നോക്കണം. ഏതായാലും ഈ ആറാട്ടണ്ണനെക്കാട്ടിയും തെണ്ടികളാണ് സിനിമേൻ്റെ ഉള്ളിലുള്ളത്. അതായത് സിനിമയിലുള്ളിൽ എന്തെല്ലാം നടക്കുന്നതെന്ന് ഹേമ കമ്മിറ്റി കൃത്യമായിട്ട് എഴുതി വിട്ടിട്ടുണ്ടല്ലോ. അണ്ണൻ ഇതൊന്നും വായിക്കാത്തത് കൊണ്ടാണോ, അല്ല അണ്ണൻ ഇതൊന്നും അറിയേണ്ട എന്ന് കരുതിയിട്ടാണോ? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടിയെ പീഡിപ്പിക്കാൻ arattannan പോയിട്ടില്ല. ഏതായാലും അതൊക്കെ ചെയ്തിരിക്കുന്നത് സിനിമക്കുള്ളിലെ സിനിമാ സ്റ്റാറുകൾ തന്നെയാണ്. അങ്ങനെ പല കൂറ പരിപാടികളും ചെയ്യുന്ന ഈ നന്ദു പൊതുവാൾ എന്ന് പറഞ്ഞത് തന്നെ ആരാണ്? ഈ നന്ദു പൊതുവാളിൻ്റെ വലിയ സ്റ്റാറാണോ അയാൾ? അയാളെ ഒന്ന് തൊട്ടുപോയി എന്ന് വിചാരിച്ചിട്ട് ചെവിക്കല്ലടിച്ച് പൊട്ടിക്കാൻ. പിന്നെ താങ്കൾ പറയുന്നുണ്ടല്ലോ ഇത് തിരുവനന്തപുരം ലോബി അങ്ങനെയൊക്കെ പറയുമെന്ന്. ഈ നന്ദു പൊതുവാൾ ഏത് നാട്ടുകാരനാണെന്ന് തനിക്കറിയോ? ഇയാൾ കണ്ണൂരുകാരനാണ്, കണ്ണൂർ പയ്യന്നൂരുകാരനാണ്. അത് ഇനിയെങ്കിലും മനസ്സിലാക്കും മിസ്റ്റർ സാബു. അത് കഴിഞ്ഞതിന് ശേഷം വർത്താനം പറയുക. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ tharikida sabu എന്ന് പറയുന്നൊരു പേരും അതുപോലെ തന്നെ ചില അല്ലറ ചില്ലറ പ്രോഗ്രാമുകളൊക്കെ നടക്കുമ്പോഴാണ് സാബു അണ്ണൻ മോഹൻലാലിനിട്ടൊരു ചൊറിച്ചിൽ ചൊറിഞ്ഞത്. ആ മോഹൻലാലിനിട്ട് ചൊറിച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മോഹൻലാലിൻ്റെ ആരാധകരെല്ലാം കയറി മാന്തി. അതുമാത്രവുമല്ല, സാബു അണ്ണൻ ഏതൊരു സിനിമ എന്ന് നിർമ്മിക്കാൻ പോയിരുന്നു, ആ സിനിമയിൽ നിന്നും ഇവരെല്ലാം പിന്മാറുകയൊക്കെ ചെയ്തു എന്നുള്ള ഒരു കഥയും കൂടി ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് സാബു അണ്ണൻ കുറച്ചെങ്കിലും ജനങ്ങളുടെ മുന്നിലൊന്ന് ഡീസൻ്റ് ആയത് ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ്. ബിഗ് ബോസിൽ വന്നപ്പോഴേ അണ്ണൻ്റെ സ്റ്റൈലൊക്കെ ഒന്ന് മാറി. അണ്ണൻ്റെ ആ ഒരു എന്താ പറയേണ്ടത്, അണ്ണൻ്റെ ആ ബിഗ് ബോസിലുള്ള ഒരു പിന്നെ എന്താ ആ ഒരു സംഭവമെല്ലാം നല്ല ക്ലിക്കായിരുന്നു, അടിപൊളിയായിരുന്നു, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണൻ്റെ ലെവല് വേറൊരു ലെവലാണ്. ഒരുപാട് സിനിമകൾ കിട്ടി. പക്ഷേ ഞാൻ ഇയാൾ ഇയാളെ ഒരു പ്രാവശ്യം കണ്ടത് ഒരു ലൈവിൽ വരികയാണ്. ഈ ഈ പിന്നെ ഈ ഈ പുള്ളിക്കാരൻ ഒരു ലൈവിൽ വന്നിട്ട് ഇയാൾ സിഗരറ്റ് കത്തിച്ച് പിടിച്ചിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് കുഞ്ഞുങ്ങളും ഈ സഹോദരിമാരും സഹോദരങ്ങളും എല്ലാവരും കാണുന്ന ഒരു ലൈവിൽ ഇയാളിങ്ങനെ പിടിച്ച് കത്തിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നമ്മുടെ സാബു അണ്ണൻ ചെയ്ത ഈ കാര്യങ്ങളാണ്. ഈ സാബു അണ്ണനാണ് പറയുന്നത് ആറാട്ടണ്ണനിട്ട് ചെവിക്കല്ലിന് അടി കൊടുക്കണമെന്ന്. എങ്ങനെയുണ്ട് സംഭവം, എങ്ങനെയുണ്ട്? അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് പിന്നെ കേട്ടിട്ട് വരാം.
എത്രയോ ഫോണുകൾ പിന്നെ ഫോൺ നമ്പേഴ്സ് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. അവർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ അതിൻ്റെ ഒരു തീവ്രത എന്താണെന്നുള്ളത്? എന്നിട്ട് അവൻ അവർ നിരസിച്ചു എന്ന് പറഞ്ഞാൽ ഇവൻ ഒരു ദിവസം ആസിഡ് എടുത്തുകൊണ്ടെന്ന് ഒഴിച്ച് എന്ത് ചെയ്യും? ആര് ഉത്തരവാദിത്വം പറയും? അപ്പൊ ആ ആ ഒരു ഒരു സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ അവരുടെ മനസ്സിൽ വെപ്രാളം എന്തായിരിക്കും? അയ്യോ, ഈ കൂട്ടത്തിനിടയിൽ ഇവൻ ഉണ്ടായിരിക്കുമോ, ഇവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭയത്തിലല്ലേ ഒരു മനുഷ്യൻ എങ്ങനെ ഭയത്തിൽ ജീവിക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ച്.
അതായത് അണ്ണൻ പറയുന്നത് ഇതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ വല്ല ആസിഡോ മറ്റേതോ എന്തെങ്കിലും ഊറ്റിക്കളയുമോ എന്നുള്ള ഒരു ഭയം ഇവർക്കൊക്കെയുണ്ട്. അണ്ണനോട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴേ ഏറ്റവും കൂടുതൽ കൂതറകളുള്ളത് നമുക്കിവിടെയാണെന്ന് കൃത്യമായിട്ടറിയാം. അതായത് സിനിമാ ലോകത്ത് തന്നെയാണ്, സിനിമയിൽ തന്നെയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അവന്മാരും തന്നെ പേടിച്ച് പറിച്ചിരിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. പിന്നെ എന്തിനാണ് അണ്ണാ ഇങ്ങനെ ന്യായീകരിക്കാൻ എന്തിനാണ് വരുന്നത്? ഈ Arattannan എന്ന് പറയുന്ന ആളുടെ സ്വഭാവം അങ്ങനെയാണ്. arattannan വളർത്തിയത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആ വനിതാ തിയേറ്ററിലെ അതിലുള്ള കുറച്ച് ടീമുകളാണ്. അവർ മാത്രമാണ് ഈ arattannan അതുപോലുള്ള കുറേ എണ്ണമുണ്ട് ഇവരെയൊക്കെ വളർത്തുന്നത്. ഓരോ പടം ഇറങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ ഓരോ അവതാരമാണ് ആ ഒരു സിനിമ പിന്നെ സിനിമയിൽ നിന്നും അവിടെ ഈ വനിതാ തിയേറ്ററിൻ്റെ അവിടെ വരുന്നത് എന്നുള്ളതാണ്. ലാസ്റ്റ് ഇറങ്ങിയ എന്ന കങ്കുവിയ അതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏതൊരു അവതാരം വന്നിട്ട് അങ്ങനെ നിൽക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഇതിൽ ഈ arattannan ചെവിക്കല്ല് അടിച്ചു തെറിപ്പിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് ഒരിക്കൽ ഒരു എന്താ പറയേണ്ടത്, ഇയാൾ ആരിടാ ഏ അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇയാൾ ആര്? ഇയാളെ സിനിമ ഇയാൾ ഇയാൾക്ക് വേണമെങ്കിൽ സിനിമ അഭിനയിക്കുക, അത് വേണമെങ്കിൽ ജനങ്ങൾ കാണുമെന്നല്ലാതെ ഇയാൾ ആര് ഗുണ്ടയാ? ഏ ഇതെന്താ arattannan എന്താ ഈ പിന്നെ അയാൾക്ക് ചെവി ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടാ? അയാളൊക്കെ എന്തോ ഒരു വേറെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അയ അത്തും പിത്തും ഇല്ലാത്ത ഒരു മനുഷ്യനോട് അയാളെ ചെവിക്കൽ അടിച്ചു പൊട്ടിക്കുമെന്ന് പറയുന്നത് വലിയൊരു ആണത്തമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പൊതുവെ തരികിട എന്ന് പറയുന്ന ജനങ്ങളെയെല്ലാം വെറുപ്പിക്കുന്ന ഒരു പരിപാടി എന്ന് വന്ന ഒരാളായത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. എന്നിട്ടും എല്ലാവരും ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് ആ ബിഗ് ബോസിൽ കയറിയത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ ഈ സംസാരിക്കുന്ന രീതി കാണുമ്പോൾ ഇങ്ങനെ ഏകദേശ സ്വഭാവം നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അതായത് ഇങ്ങനെ ജീവിതത്തിലും ഇതുപോലെ തന്നെ ആയിരിക്കാം. അതായത് മറ്റുള്ളവരെ കാണുമ്പോൾ അടിക്കണം തോന്നുന്നുണ്ടാകാം. ഏ അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഏ നിങ്ങളൊക്കെ ഒരു കാര്യം ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സിനിമാ താരങ്ങളുണ്ട്. അതായത് പിന്നെ നമ്മുടെ ഉണ്ണി മുകുന്ദൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ പോയിട്ട് കണ്ട് പഠിക്കണം അണ്ണാ. കാരണം എന്തൊരു സ്നേഹമാണ് അവർക്കൊക്കെ. ഏ ഈ arattannan തല്ലാൻ പോകുന്ന സമയം കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്ക്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, സിനിമ ഇതിലാണ് ഏറ്റവും കൂടുതൽ ഈ സ്ത്രീകൾ ബുദ്ധിമുട്ടുന്നതും പീഡനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അവിടെയൊക്കെ സംസാരിക്കും പോയിട്ട് അവന്മാരെയൊക്കെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്ക്. ഈ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന കുറേ എണ്ണമുണ്ട്, അവന്മാരെയൊക്കെ ഉപ പിന്നെ അടിച്ചു പൊട്ടിക്ക് പോയിട്ട് അത് കഴിഞ്ഞിട്ട് ഈ ആറാട്ടണ്ണൻ്റെ അടുത്തേക്ക് പോവാ. അല്ലാതെ സിനിമയിൽ നിൽക്കുകയും വേണം, ബാക്കി എല്ലാ കാര്യത്തിനും അഭിപ്രായമൊന്നും പറയുകയും ചെയ്യില്ല. എന്നാൽ ഈ ഒരു കാര്യത്തിന് നല്ല രീതിയിൽ അഭിപ്രായം പറയാം. ഏതായാലും arattannan പറയാനുള്ളത്, ഇനിയെങ്കിലും നന്നായി ചങ്ങായി, എന്തിനാ വെറുതെയെങ്കിലും മറ്റുള്ളവൻ്റെ ഇതിങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്നത്? ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.